ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ഡിസംബർ പത്തൊമ്പത്. നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ രക്ഷകൻ പിറക്കാൻ ഇനി ആറ് ദിവസം കൂടി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തെട്ടാം തിരുവചനത്തിൽ നാം കാണുന്നു, ഇസ്രായേലിലെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. എന്തിനാണ് ദൈവമായ കർത്താവ് സന്ദർശിച്ചതും രക്ഷിച്ചതും? ഇതിന്റെ ഉത്തരം ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എഴുപ- എഴുപത്തഞ്ചാം തിരുവചനത്തിൽ നാം കാണുന്നു. അതിപ്രകാരമാണ്: പരിശുദ്ധിയിലും നീതിയിലും ദൈവത്തിന് മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണ്. ദൈവിക ശുശ്രൂഷയ്ക്ക് ആവശ്യമായ രണ്ട് ഗുണഗണങ്ങളാണ് വിശുദ്ധിയും നീതിയും. ഈ വിശുദ്ധിയും നീതിയും സക്രിയ എലിസബത്ത് ദമ്പതികൾക്ക് ഉണ്ടായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ എന്ന ദൈവാനുഭവം അവർക്ക് ലഭിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതാന്തസ്സനുസരിച്ച് ദൈവം തന്ന ഉത്തരവാദിത്തങ്ങൾ വിശുദ്ധിയോടും നീതിയോടും കൂടി നിർവഹിച്ച് ദൈവാനുഭവം നുകരാൻ ഈശോ നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.